രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ന്യായ് യാത്രയ്ക്കെതിരെ അസമിൽ വീണ്ടും ബി ജെ പി പ്രതിഷേധം. മോറിഗാവ് ജില്ലയിലെ ജാഗി റോഡിലാണ് ബി ജെ പി പ്രവർത്തകർ തടിച്ചുകൂടിയത്. പോലീസിനെ നോക്കുകുത്തിയാക്കി ബി ജെ പി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നോബിൾ മാരിക്കാരാണ് വിവരങ്ങളുമായി ചേരുന്നത്. നോബിൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഈ പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധിച്ചവർക്കിടയിലേക്ക് രാഹുൽ ഗാന്ധി ചെന്ന് ചെന്നെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. നിലവിൽ എന്താണ് അവസ്ഥ? ഈ പ്രതിഷേധം അവിടെ തുടരുകയാണോ?
നിമേഷ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിൽ എത്തിയ ഘട്ടം മുതൽ തന്നെ കോൺഗ്രസ് ബി ജെ പി വാദപ്രതിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ തുടരുന്നതാണ്. ഇന്നിപ്പോൾ അതേപടി തന്നെ വീണ്ടും പ്രതിഷേധം ഉണ്ടായി എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. മൊറിഗാവിലെ ജോറിഗ ജോഗി ജോഗി റോഡിലാണ് ഈ പ്രതിഷേധം ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പി പ്രവർത്തകർ വലിയ രീതിയിൽ തന്നെ ഇവിടെ തടിച്ചു കൂടുകയായിരുന്നു. ഇവർ ബസ്സിന് കടന്നു പോകാൻ, അതായത് രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര ബസ്സിലും കാൽനടയുമായാണ്. ആ ബസ്സിന് കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ വലിയ രീതിയിൽ തടിച്ചുകൂടി റോഡ് ബ്ലോക്ക് ചെയ്തു എന്നാണ് ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമുദായിക പ്രകോപനം സാമുദായിക പ്രകോപനം ഉണ്ടാക്കുന്ന മുദ്രാവാക്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായി എന്ന വിമർശനം ഉയരുന്നുണ്ട്. പോലീസിനെ നോക്കുകുത്തിയാക്കി ബി ജെ പി അക്രമം അഴിച്ചുവിടുകയാണ് എന്നാണ് കോൺഗ്രസ് ഇവിടെ വലിയ വിമർശനം ഉന്നയിക്കുന്നത്. നേരത്തെ ഈ മൊറിഗാവ് ജില്ലയിൽ തന്നെ പൊതുപരിപാടികൾ, പ്രത്യേകിച്ച് കോർണർ യോഗങ്ങൾ ഉൾപ്പെടെ നടത്തുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്താണെങ്കിലും ഈ യാത്ര ഇനിയും മാണി ഈ Assam ഇലേക്ക് നടന്നു പോകുമ്പോൾ, മുന്നോട്ട് പോകുമ്പോഴും ഈ പ്രതിഷേധങ്ങൾ തുടരാനാണ് സാധ്യത എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. വലിയ തരത്തിൽ തന്നെ ബി ജെ പി പ്രവർത്തകർ പലയിടത്തും ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നൊരു കാഴ്ച കൂടി കാണാൻ കഴിയും. ഇന്ന് രാവിലെ ഭട്ടസ ഭട്ടദ്രവ ആശ്രമം സന്ദർശിക്കാൻ എത്തിയ രാഹുൽ ഗാന്ധിയെ അവിടെ പോലീസ് തടഞ്ഞിരുന്നു. അതിന് അനുമതി നിഷേധിച്ചു. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് Assam ഇൽ കാര്യങ്ങൾ പോകാനാണ് സാധ്യത. ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധി ഒരു നേർക്കുനേർ പോരാട്ടം അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി മുന്നോട്ട് പോകുന്നു. അത് അതേപടി തുടരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ഈ പ്രതിഷേധവും ഒപ്പം വാഹനങ്ങൾ തടഞ്ഞതും.
നോബിളാണ് വിവരങ്ങൾ നൽകിയത്.